നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത്, ഞാൻ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പേട്ടയിൽ കേരള കൗമുദി ഓഫീസിൻ്റെയൊക്കെ തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്. ആ ഭാഗത്ത് സംഭവിച്ച ഒരു സംഭവ കഥയാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇത് ഈ സ്ക്രീനിൽ ഇപ്പോൾ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. ഇപ്പോൾ ഈ കുറച്ച് ഒരു നാലഞ്ച് ദിവസമേ ആയുള്ളൂ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ സത്യം തന്നെയാണ് കേട്ടോ. അതായത് രണ്ട് ചെറുപ്പക്കാർ ബൈക്കിലിങ്ങനെ പോകുന്നുണ്ട്. ബൈക്കിൽ പോകുമ്പോഴത്തേക്ക് അവർ വളരെ സ്പീഡ് കുറച്ചാണ് പോകുന്നത്. ഈ സ്ഥലമൊക്കെ എനിക്കറിയാം. ഇത് നമ്മൾ പേട്ട റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഒരു എട റോഡുണ്ട്. ആ റോഡ് നേരെ വന്ന് മറ്റൊരു റോഡിലേക്ക് ഇറങ്ങുന്നതാണ്. ആ വരുന്നതിനിടയ്ക്ക് ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് അവിടെ. അപ്പം അവിടെ എത്തിയപ്പോഴത്തേക്ക് ഈ കുട്ടികൾ, ഈ ചെറുപ്പക്കാർ വളരെ പതുക്കെയാണ് ആ ബൈക്കിൽ പോയത്. ഇവർ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കറുത്ത എന്തോ ഒരു ഷാഡോ പോലൊരു സാധനം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അത് ആ വീഡിയോയിൽ കാണുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും കാണാൻ പറ്റും. വീഡിയോ ഒന്ന് സ്ലോ ചെയ്ത് നോക്കി അറിയാൻ പറ്റും. ഒരു ഷാഡോ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചത്, ഇവർ രണ്ടുപേര് ബൈക്കിലിരിക്കുകയാണ്. പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് തോന്നി ആരോ ബൈക്കിനെ പിടിച്ച് പുറകിലോട്ട് വലിക്കുന്നതായിട്ടും, അങ്ങനെ രണ്ടുപേരും മറഞ്ഞു വീഴുകയും അതിൽ ഈ പുറകിലിരുന്ന ആൾ മരണപ്പെട്ടു പോയി. ചെറുപ്പക്കാരനാണ്, അയാൾ മരണപ്പെട്ടു പോയി. മറ്റേ ആൾ വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ ഇപ്പോഴും അഡ്മിറ്റാണ്. പക്ഷേ ഗുരുതരാവസ്ഥയിലാണെങ്കിൽ അയാൾ സംസാരിക്കുന്നുണ്ട്. അയാളാണ് പറഞ്ഞത്, വണ്ടി ഉൾപ്പെടെ ആരോ പുറകിലോട്ട് പിടിച്ചു വലിച്ചു, ആരാണെന്ന് നമുക്കറിയില്ല, അങ്ങനെയാണ് വണ്ടി ബാലൻസ് തെറ്റി തറയിൽ വീണ് അയാൾ മരിച്ചു പോയതെന്നൊക്കെ അയാളിങ്ങനെ അബോധാവസ്ഥയിൽ പറയുന്നുണ്ട്. പോലീസ് വന്നു, അന്വേഷണമൊക്കെ ആയി. അങ്ങനെ അടുത്തുള്ളൊരു സി സി ടി വി എടുത്തപ്പോഴത്തേക്കാണ് ഈ ഒരു ദൃശ്യം കാണുന്നത്. രണ്ടുപേരെ ബൈക്കിൽ അങ്ങനെ പോയി കഴിഞ്ഞു. അതിൻ്റെ പുറകിലിങ്ങനെ ഒരു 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 കറുത്ത ഒരു ഷാഡോ ഇങ്ങനെ പോകുന്നതായിട്ട്. അപ്പം ഇത് പോലീസ് അന്വേഷണം നടക്കുന്ന ഒരു സംഭവമാണത്. എങ്കിലും കുറച്ച് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, ഇതിന് ഇങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പം പലരും അവിടെ ഇത് കാലൻ വന്നതാണ്, അതായത് യമദേവൻ വന്ന് ഇവരെ മരണസമയത്തിന് കൂട്ടിക്കൊണ്ടു പോയതാണെന്നും, അതുപോലെ ഈ പറഞ്ഞ കണക്കുള്ളൊരു എന്തെങ്കിലും ഈ മാടൻ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അത് വന്ന് മാടൻ അടിച്ചിടുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു കിംവദന്തികൾ, നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് പലരും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചത്. ഞാൻ ഈ വീഡിയോ ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അങ്ങനെ ഒരു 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 രൂപം, ഒരു ഒരു എന്തെങ്കിലും ഒരു കറുത്ത രൂപം പുറകെ വന്നു എന്നിരിക്കട്ടെ, പക്ഷെ അതൊന്നും ഒരു ക്യാമറ വഴി, സാധാ ഒരു C C T V camera വഴി കാണാൻ പറ്റുമൊന്നുമില്ല, അത് ഉറപ്പാണ്. അതിന് മാടൻ തമ്പുരാൻ വന്നു എന്ന് പറയുന്നു, അതൊന്നും നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഈ ക്യാമറ വഴിയൊന്നും അതൊന്നും കാണാൻ പറ്റുകയില്ല. ഇത് പല വിധത്തിലുള്ള സംശയത്തിനിടയ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ള ചില എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാം. പക്ഷേ ഈ നമ്മുടെ ഈ ക്യാമറയിൽ ഈ ചില ഈ ഗ്ലോ കടന്നു പോകാറുണ്ട്. പക്ഷെ ഇത് ഗ്ലോ അല്ല, അവിടെ ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിൽ കൂടി ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഈ ഈ കടവാവല്, അതായത് ഈ പക്ഷികൾ, രാത്രി സഞ്ചരിക്കുന്ന പക്ഷികളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ സ്ട്രീറ്റ് ലൈറ്റിന് അടുത്തൂടെ ഇങ്ങനെ പറന്ന് അടിയിൽ കൂടെ പറന്ന് പോവുകയാണെങ്കിൽ ആ വെട്ടം ഇങ്ങനെ പാസ് ചെയ്ത് പെട്ടെന്ന് പാസ് ചെയ്ത് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊരു ക്യാമറയിൽ കൂടെ നമുക്കത് രൂപമായിട്ട് കാണാം. അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും ഇങ്ങനെ വരുന്ന ഒരു അദൃശ്യ ശക്തി ഒരിക്കലും നമുക്ക് ക്യാമറ വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ചിലപ്പോൾ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് പോലും നമുക്കിതിനെ കാണാൻ പറ്റില്ല. ഇതിന് അങ്ങനെ ഇതിനൊരു പവർ മാത്രമുണ്ട് എന്നുള്ളതാണ് പല അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത് വെറുതെ ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് പേര് പേടിക്കുന്നുണ്ട്. അതിൽ ഒന്ന് പ്രധാനം വെച്ചാൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. പലരും രാത്രി ആ വഴിയിൽ കൂടിയൊക്കെയാണ് റെയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതോ തിരിച്ചു വരുന്നതോ രാവിലത്തെ വണ്ടിക്ക് പോകുന്നതൊക്കെ ചെയ്യുന്ന ആ വഴിയൊക്കെയാണ്. ഇത് കേട്ടിട്ടാണ് പേടിച്ചിട്ടാണ് പലരും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടോ അവിടെ, അങ്ങനെ പ്രേതമുണ്ടോ, അല്ലെങ്കിൽ കാലം വന്ന് അടിച്ചിട്ടതാണോ, അല്ലെങ്കിൽ മാടം വന്ന് അടിച്ചിട്ടാണോ ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ, അങ്ങനെ എന്തെങ്കിലും ശക്തികൾ നമ്മുടെ ഭൂമിക്ക് മേലെ ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഉള്ളതൊന്നും ക്യാമറ വഴി നമുക്ക് കാണാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഇപ്പം മാടൻ തമ്പുരാൻ വരുന്നത് നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് മിക്ക ക്ഷേത്രങ്ങളിലും ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേവീ ദേവന്മാർ രാത്രി വന്നണയുന്നതും അല്ലെങ്കിൽ രാത്രി അത്താഴ pooja pooja കഴിഞ്ഞിട്ട് അവർ പുറത്ത് പോകുന്നതൊക്കെ ഈ ക്യാമറ വഴി നമുക്ക് കാണാൻ പറ്റണം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിൽ എല്ലാം ഈശ്വര ചൈതന്യം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം കാണണ്ടേ? അല്ലെങ്കിൽ പ്രേതങ്ങളുണ്ടെന്ന് പറയുന്നു. അപ്പം അങ്ങനെ പ്രേതം വരുന്നുണ്ടോ ഇല്ലെന്നെങ്കിൽ ക്യാമറ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഞങ്ങളെ പോലുള്ളവർ വിളിച്ച് പൂജയോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ക്യാമറ കൊണ്ട് നമുക്കിതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ക്യാമറയിൽ ഇങ്ങനെയുള്ള രൂപങ്ങൾ തെളിയും എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇന്നൊരു പത്തയ്യായിരം രൂപ കൊടുത്താൽ ഒരുവിധം നല്ല ക്വാളിറ്റിയുള്ള നമുക്ക് ക്യാമറ കിട്ടും. ആ ക്യാമറ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ വെച്ചിരുന്നാൽ നമുക്ക് വീട്ടിലകത്തിരുന്ന് സ്ക്രീൻ വഴി കാണാം പ്രേതം വരുന്നതും പോകുന്നതും. അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ നമ്മൾ ഫേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഇപ്പം അത്താഴ pooja കഴിയുമ്പോഴത്തേക്ക് ശാന്തിക്കാർ പോകുമല്ലോ. അപ്പോൾ പിന്നെ ദൈവം എന്തായാലും ഒന്ന് പുറത്തിറങ്ങും, ഇറങ്ങാതെ ഒന്നും ഇരിക്കത്തില്ല. അങ്ങനെയാണല്ലോ പുറത്തെഴുന്നള്ളപ്പൊക്കെ ഉണ്ടെന്ന് പറയുന്നല്ലോ.
രാവിലെ ശിവേലിക്ക് അല്ല രാവിലത്തെ നട തുറപ്പിന് മുമ്പ് ആണ്, പള്ളി ഉണർത്തിന് മുമ്പ് തിരിച്ചു വരുന്നു. പള്ളി ഉണർത്തുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പം ഇതൊക്കെ നമുക്ക് ക്യാമറ വഴി കാണാൻ പറ്റണം. അതൊന്നും നമുക്ക് ഇന്ന് വരെ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു പരമമായ സത്യമാണ്. അപ്പം ഇതൊക്കെ ഒരു ദുഷ്പ്രചരണമായിട്ട് കണക്കാക്കിയാൽ മതി. എന്തെങ്കിലും ഒരു സംഭവം കിട്ടുമ്പോഴത്തേക്കും അതിനെടുത്ത് ഇങ്ങനെ ഇട്ട് അലക്കുക എന്നുള്ളത് സാധാരണ ആൾക്കാരുടെ ഒരു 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 നടപടി ക്രമമാണ്, അവരുടെ ഒരു രീതിയാണ്. അത് കേട്ടിട്ട് എന്നാൽ ഈ പറയുന്നവർക്ക് ഇതിനകത്തൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഇത്. ശരിക്കും പറഞ്ഞാൽ കൈതമുക്കുന്നും നമ്മുടെ കളക്ടറേറ്റിൻ്റെ അവിടെ നിന്നൊക്കെ വരുന്നവർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനൊരു വന്നിട്ടൊരു ഷോർട്ട് കട്ടാണ്, വളരെ എളുപ്പം എളുപ്പത്തിൽ പോകാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് രാവിലത്തെ വണ്ടിക്ക് പോകാനും അത് നമുക്ക് രാത്രി വണ്ടി ഇറങ്ങി തിരിച്ചു വരികയൊക്കെ ചെയ്യുകയാണ്. ഇപ്പോൾ ചെന്ന് നോക്കി ചിലപ്പോൾ രാത്രി അതിലാരും വരില്ല ഈ ഒരു കഥ പട പടർന്നത് കാരണം. അപ്പം അത് കുട്ടികളെ കൊണ്ടുവരുന്നവരൊക്കെ വളരെ വിഷമിക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പം നമ്മൾ രാത്രി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പൊതുവേ സൂക്ഷിക്കുക. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പറഞ്ഞ കണക്ക് കാലനെയോ മാടനെയോ ഭൂതത്തെയോ പ്രേതത്തെ പേടിക്കുന്നതിനേക്കാളേറെ ഏറെ നമ്മൾ രാത്രി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മനുഷ്യനെ തന്നെ പേടിക്കുക എന്നുള്ളതാണ്. അതിനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ നമ്മൾ കരുതുക, കൊണ്ടുപോവുക. ഒറ്റയ്ക്കൊന്നും ആ വഴിക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിജനമായ സ്ഥലങ്ങൾ കൂടി യാത്ര ചെയ്യാതിരിക്കുക. മാല പിടിച്ചു പെറുക്കിയെടുക്കുകയും ചെയ്യുന്ന ഒരുപാട് ടീമുകളുണ്ട്. അങ്ങനെയുള്ളവരെ മാത്രം നിങ്ങൾ പേടിച്ചാൽ മതി. ഇത് അപ്പോൾ ചോദിക്കും ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അപ്പം അത് ആ ബൈക്കൊക്കെ പരിശോധിച്ചിട്ട് പോലീസുകാർ അതിൻ്റെ മറുപടി തരും. അല്ല ഇത് പ്രേതം ഭൂതം അടിച്ചിട്ടൊന്നുമല്ല. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഇന്ന് വരെയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഒരു സത്യസന്ധമായിട്ട് ഇതുവരെ റിപ്പോർട്ട് നടന്നിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ള പലതും പിന്നീട് അത് ഈ പറഞ്ഞ കണക്കുള്ള എന്തെങ്കിലും വിധത്തിലുള്ള ആക്സിഡന്റുകളായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും വരാനേ സാധ്യതയുള്ളൂ. കാര്യം ആ റോഡിൽ എന്തെ ഏതെങ്കിലും വിധത്തിൽ വണ്ടി കുഴിയിൽ വീഴുകയോ അല്ലെങ്കിൽ ചെറിയ കട്ടറിൽ വീഴുകയോ ജാമാവുകയോ തൂക്കിയെടുത്ത് അടിക്കുകയോ അല്ലെങ്കിൽ പുറകോട്ട് മറിയുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെ ചെയ്തതിൻ്റെ പറഞ്ഞതിൻ്റെ പേരിൽ പിന്നെ മിക്ക നമ്മൾ രാത്രി ക്യാമറ ഇരിക്കുന്ന ക്യാമറകൾ ശ്രദ്ധിച്ചാൽ നമ്മൾ പോലും അറിയില്ല പല രൂപങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. നമുക്ക് അത് ഇതിൻ്റെ ഒരു ഗ്ലോയാണത്. അതാണ് അതിനകത്ത് കാണാൻ പറ്റുന്നത്. ഇത് കണക്ക് മുമ്പ് ഒരു മൂന്നാല് വർഷത്തിന് മുമ്പ് കൊല്ലത്തുനിന്നൊരു ക്ഷേത്രത്തിൽ നിന്നും അവരെനിക്കൊരു ഒരു ഫുട്ടേജ് അയച്ചു തന്നു ക്യാമറയുടെ. അതായത് ക്ഷേത്രത്തിനകത്തു നിന്ന് ദേവി പുറത്തിറങ്ങി പോകുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കാണുന്നത് അതൊരു ഈയലോ എന്തോ ഈ ക്യാമറയുടെ തൊട്ടടുത്തൂടെ പറന്നു പോയപ്പോൾ ഉണ്ടായ ഒരു ഗ്ലോ ആണത്. അത് അവർ വലിയ പ്രചാരണമാക്കി, അവിടെ അവർ വലിയ പ്രചാരണമാക്കി, ദേവി ഇതാ പുറത്തിറങ്ങി പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അടുത്ത ദിവസം ആ മൂന്നിൻ്റെ അന്നൊക്കെ അവരവിടെ ഒരുപാട് പോറ്റിമാരെ വിളിച്ച് പൂജയൊക്കെ ചെയ്ത് ദേവിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ഒരു ഒരു സംഘാടകൻ കമ്മിറ്റിക്കാർ എനിക്ക് ഈ ഇതിൻ്റെ ഈ വീഡിയോ അയച്ചു തന്നത്. ഞാൻ നോക്കിയിട്ട് ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞു, മാഷേ ഇത് ഇത് ഇയല് പറന്നു പോയതല്ലേ, അപ്പം ശരിക്കും പിന്നീട് മനസ്സിലാകുന്നത് അവർ പറഞ്ഞതല്ല, ഇത് കാണിച്ചിട്ട് ആ അമ്പലത്തിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ അവർ ശ്രമിച്ചാണ്. അവർക്കൊക്കെ മനസ്സിലായി ഇത് ഇയാലെ പറന്നു പോയാണെന്ന്. അപ്പം ഇത് ആദ്യമേ പറഞ്ഞു, ഓരോരുത്തർ കാണിച്ചു കൊടുത്തു, ഇതനുസരിച്ച് അനുസരിച്ച് അത് വളർന്നു വരാനുള്ള ഒരു അവസ് അവസരമാണ് അവർ നോക്കിയത്. അതൊന്നും അത്ര നല്ല നടപടികളല്ല. ദൈവം എന്ന് പറഞ്ഞാൽ ദൈവത്തിനെ പ്രത്യക്ഷപ്പെടു പ്രത്യക്ഷത്തിലൊന്നും നമ്മൾ ആ ഭക്തജനങ്ങൾക്ക്, ഭക്തി ഉള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കറിയാം ദൈവമുണ്ട്, ദൈവം ആരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുമില്ല, ദൈവം ഏത് രൂപത്തിൽ വരുന്നു, എന്താണ് ദൈവത്തിൻ്റെ, ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ, റിസൾട്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ദൈവമുണ്ട് എന്നുള്ളതിന് തെളിവായി നമ്മൾ ഇതേ കണക്കുള്ള ഒരു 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 പറ്റിപ്പ് പ്രസ്ഥാ സംഭവങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അന്ന് ആ കൊല്ലത്ത് ക്ഷേത്രത്തിൽ ഞാൻ കണ്ട അത് അതേപോലെ എന്തെങ്കിലും ആകാനുള്ള സാധ്യതയുള്ളൂ. ഞാനീ പറഞ്ഞതുപോലെ അവിടെ ഒരുപാട് ലൈറ്റൊക്കെ ഉണ്ട്, സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അതിൻ്റെ അടിയിൽ കൂടി ഒരു എന്തെങ്കിലും രാത്രി പറക്കുന്ന ഒരു കിളി പറന്നു പോയാൽ അതിൻ്റെ ഒരു ഷാഡോ അടിച്ചാൽ മതി. അത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് നോക്കിയത് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാം, അത്രയേ ഉള്ളൂ. അല്ലെ മറ്റെന്തെങ്കിലും ഏതെങ്കിലും ഒരു ഒരു ഷാഡോ പാസ് ചെയ്യുന്നതായിട്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള ശക്തികളൊന്നും ഭൂതങ്ങളായാലും പ്രേതങ്ങളായാലും ദൈവങ്ങളായാലും ഇതൊന്നും ക്യാമറയിൽ പതിയില്ല, അത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് പ്രേതത്തിനെ കണ്ടുപിടിക്കാൻ. ഈ പ്രേതം ഇപ്പോൾ എവിടെ പോയി? ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചു പ്രേതമായി നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൻ്റെ നടയിൽ നാല് ഭാഗത്തും ക്യാമറ വെച്ച് എൻ്റെ അച്ഛൻ എപ്പോഴും പ്രേതം, അച്ഛനായ പ്രേതം എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് വന്നെന്നും എപ്പോഴേക്ക് പോയെന്നും ആ പ്രേതം എന്തൊക്കെ ചെയ്യുന്നു എന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം അതൊന്നും നമുക്ക് ഇന്ന് വരെയും നടന്നിട്ടില്ല, നാളെ വരെ നടക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് വരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേട്ട് നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. നിങ്ങൾ രാത്രി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഭയപ്പെടണം, തീർച്ചയായിട്ടും ഭയപ്പെടണം. അത് മനുഷ്യനെ തന്നെയാണ് നിങ്ങൾ ഭയപ്പെടേണ്ടത്. മറ്റുള്ള മനുഷ്യനെ, കള്ളന്മാരെയും അതേ കണക്ക് രാത്രി ഇതണക്ക് പിടിച്ചു പറയോ അല്ലെങ്കിൽ ഇതേ കണക്ക് സ്ത്രീകളെ കണ്ട് അതിക്രമങ്ങൾ കാണിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ മാത്രം ഭയപ്പെടുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഭയപ്പെടാതെ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, വാസ്തുദോഷമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദോഷമോ അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ, പ്രേതദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവിടെ വന്ന് നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെങ്കിലും ഈ നമ്പർ നിങ്ങൾ വിളിച്ചാൽ മതി. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തുതരാം. അതുപോലെ എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമ്മൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ നമ്പറാണ്. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.